ഡിസംബർ 20 ശനിയാഴ്ച ക്രിക്കറ്റ് ലോകം ശരിക്കും ഞെട്ടി. ഒരു കളി ജയിപ്പിക്കുന്ന സിക്സറോ ഒരു കിടിലൻ റൺഔട്ടോ ആയിരുന്നില്ല ആ വാർത്ത. മറിച്ച് ബിസിസിഐയുടെ ഒരൊറ്റ പ്രഖ്യാപനമായിരുന്നു ലോകമെമ്പാടും അമ്പരപ്പുണ്ടാക്കിയത്: 2026ലെ ഐസിസി പുരുഷ ടി20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെക്കുറിച്ചുള്ള അറിയിപ്പ്. ഇതൊരു സാധാരണ ടീം പ്രഖ്യാപനമായിരുന്നില്ല കേട്ടോ. ഇത് ഇന്ത്യയുടെ ഒരു പുതിയ തന്ത്രം തുറന്നു കാണിക്കുന്ന ധീരമായ ഒരറിയിപ്പായിരുന്നു. വലിയ പേരുകാർ പുറത്തായതും അപ്രതീക്ഷിത താരങ്ങൾക്ക് അവസരം ലഭിച്ചതുമൊക്കെ ഉടൻ തന്നെ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞുനിന്നു. വിയോൺ, ഐസിസി, പ്രമുഖ ഇന്ത്യൻ മാധ്യമങ്ങൾ തുടങ്ങിയ വലിയ വാർത്താ ചാനലുകളും വെബ്സൈറ്റുകളും ഈ വാർത്ത ലൈവായി നൽകി. ടി20 വേൾഡ് കപ്പ് 2026 ഇന്ത്യ സ്ക്വാഡ് എന്നതിനും അതുപോലെയുള്ള മറ്റു വാക്കുകൾക്കും റെക്കോർഡ് തിരച്ചിലാണ് ഇതോടെ ഗൂഗിളിലും മറ്റുമുണ്ടായത്. പക്ഷേ ശരിക്കും ഈ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയത് എന്തായിരുന്നു? മുൻ ടി20 വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കാനുള്ള തീരുമാനം. 15 അംഗ ടീമിൽ നിന്ന് ആ സൂപ്പർ താരത്തെ ഒഴിവാക്കിയത് ആരാധകരെയും ക്രിക്കറ്റ് പണ്ഡിറ്റുകളെയും ഒരുപോലെ ഞെട്ടിച്ചു കളഞ്ഞു. ഇന്ത്യയുടെ തന്ത്രപരമായ മാറ്റങ്ങൾക്ക് അടിവരയിടുന്ന ഒരു നീക്കമായിരുന്നു ഇത്. അക്സർ പട്ടേലിനെ ടീമിൽ ഉൾപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, ടി20 വൈസ് ക്യാപ്റ്റൻ എന്ന പ്രധാന പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇത് ഓൾറൗണ്ടർമാർക്കും മികച്ച സ്പിൻ ഓപ്ഷനുകൾക്കും ഇന്ത്യ പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഇന്ത്യയുടെ ഓരോ നീക്കവും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്ന ഒരു ടൂർണമെന്റിനുള്ള കളമൊരുങ്ങിക്കഴിഞ്ഞു. പക്ഷേ ധീരമായ ഈ പുതിയ ടീം ഇന്ത്യയുടെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുമോ? കണ്ടറിയാം. ഈ വലിയ മാറ്റങ്ങൾക്ക് പിന്നിൽ അജിത് അഗാർക്കർ നയിക്കുന്ന ബിസിസിഐ സെലക്ഷൻ കമ്മിറ്റിയാണ്. പ്രഖ്യാപനം നടത്തിയത് അദ്ദേഹമായിരുന്നു. വിവാദമായ ഈ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങളെയും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. റിസർവ് താരങ്ങൾ ഉൾപ്പെടെയുള്ള 15 അംഗ ടീമിൽ പ്രതീക്ഷിച്ച ചില താരങ്ങളുമുണ്ടായിരുന്നു. ഒപ്പം ചില ശ്രദ്ധേയമായ അപ്രതീക്ഷിത തിരഞ്ഞെടുപ്പുകളും. അക്സർ പട്ടേലിനെ വൈസ് ക്യാപ്റ്റനാക്കിയത് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ടീമിന് മുതൽക്കൂട്ടാവാൻ കഴിയുന്ന ഓൾറൗണ്ടർമാർക്ക് ഊന്നൽ നൽകുന്ന ഒരു തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം, ഇഷാൻ കിഷനെയും റിങ്കു സിംഗിനെയും ടീമിലെടുത്തത് മധ്യനിരയിൽ വെടിക്കെട്ട് ബാറ്റിംഗിനായുള്ള വ്യക്തമായ താൽപര്യത്തെയും കാണിക്കുന്നു. എന്നാൽ ചർച്ചകൾക്ക് ചൂടുപിടിക്കാൻ കാരണം ചില ഒഴിവാക്കലുകളായിരുന്നു. മികച്ച പ്രതിഭയും അടുത്തിടെ ടീമിനെ നയിച്ച അനുഭവസമ്പത്തുമുള്ള ശുഭ്മാൻ ഗില്ലിനെ ജിതേഷ് ശർമ്മക്കൊപ്പം ടീമിൽ നിന്ന് ഒഴിവാക്കിയത് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചു. അഗാർക്കർ തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഗില്ലിന്റെ മോശം ഫോം കൊണ്ടല്ല, മറിച്ച് കോമ്പിനേഷൻസിനാണ് പ്രാധാന്യം നൽകിയതെന്ന് വിശദീകരിക്കുകയുണ്ടായി. ഈ വാചകം ഇപ്പോൾ ടീം തിരഞ്ഞെടുപ്പിന് പിന്നിലെ തന്ത്രപരമായ നീക്കങ്ങളുടെ പര്യായമായി മാറിയിരിക്കുകയാണ്. ടി20യുടെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണിതെന്ന് ഇതെടുത്തു കാണിക്കുന്നു. ഇന്ത്യ വ്യക്തമായും ഫ്ലെക്സിബിലിറ്റിക്കും മാച്ച് അപ്പ് അഡ്വാൻറ്റേജുകൾക്കും വേണ്ടിയാണ് ഊന്നൽ നൽകുന്നത്. അത് വലിയ താരങ്ങളെ ഒഴിവാക്കുന്നതിലേക്ക് നയിച്ചാൽ പോലും. ഈ തിരഞ്ഞെടുപ്പുകൾക്ക് പിന്നിലെ തന്ത്രപരമായ നീക്കങ്ങൾ ഇന്ത്യയുടെ ടി20 സമീപനത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒരു രസകരമായ ഉൾക്കാഴ്ചയാണ് നൽകുന്നത്. വർഷങ്ങളായി ഇംഗ്ലണ്ടിനെപ്പോലുള്ള ആക്രമണകാരികളായ ടീമുകളേക്കാൾ ഇന്ത്യയുടെ ടി20 സമീപനം പിന്നോട്ടാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോഴിതാ റിങ്കു സിംഗ്, ഇഷാൻ കിഷൻ തുടങ്ങിയവരെ ടീമിലെടുത്തതും അക്സർ പട്ടേലിലൂടെ സ്പിൻ ബൌളിംഗിന് കൂടുതൽ ആഴം നൽകുന്നതും കാണുമ്പോൾ ഇന്ത്യ തങ്ങളുടെ ടി20 ശൈലി ആധുനികവൽക്കരിക്കുകയാണെന്ന് വ്യക്തമാണ്. ഇത് വെറും വ്യക്തിഗത കളിക്കാരെ തിരഞ്ഞെടുത്തതൊന്നുമല്ല, അതിവേഗ ടി20 ഫോർമാറ്റിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിവുള്ള ഒരു ടീമിനെ കെട്ടിപ്പടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗങ്ങളാണ് ഈ നീക്കങ്ങൾ. കൃത്യമായി കണക്കുകൂട്ടിയുള്ള ഒരു ആക്രമണമാണ് ഈ ടീമിന്റെ പുതിയ മുഖം. ബൗണ്ടറികൾ വാരിക്കൂട്ടാൻ കഴിവുള്ള ഒരു പവർ ഹിറ്റിംഗ് മധ്യനിര, ഒപ്പം വ്യത്യസ്ത സ്പിൻ ഓപ്ഷനുകളാൽ കരുത്തുറ്റ ബൌളിംഗ് നിരയും. സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിക്കാനും എതിരാളികളുടെ ദൗർബല്യങ്ങൾ ഉപയോഗിക്കാനും ഈ ടീം ശ്രമിക്കും. പരമ്പരാഗതമായ ശൈലിയിൽ നിന്ന് ഒരു മാറ്റം കൂടിയാണിത്. ഈ തീരുമാനങ്ങൾ ഒരു വലിയ തന്ത്രപരമായ മാറ്റമാണെന്ന പൊതുവായ വിശ്വാസത്തെ ശരിവെച്ചുകൊണ്ട് ഐസിസി പോലും ഇന്ത്യൻ സ്ക്വാഡിലെ പ്രധാന കണ്ടെത്തലുകൾ എന്ന പേരിൽ വിശകലനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ചോദ്യം ആര് ടീമിലുണ്ട്, ആര് പുറത്തായി എന്നതിലല്ല, മറിച്ച് ഈ പുതിയ തന്ത്രങ്ങൾ ഇന്ത്യക്ക് ഏറെക്കാലമായി കാത്തിരിക്കുന്ന ആ ടി20 ലോകകപ്പ് കിരീടം നേടിക്കൊടുക്കുമോ എന്നതാണ്. ഈ ടീം തിരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയ അലയൊലികൾ പ്രഖ്യാപിച്ച ടീം ലിസ്റ്റിൽ മാത്രം ഒതുങ്ങുന്നില്ല. ശുഭ്മാൻ ഗില്ലിനെപ്പോലൊരു മുൻ ടി20 വൈസ് ക്യാപ്റ്റനെ ഒഴിവാക്കിയത് ലോകകപ്പിനായുള്ള ഇന്ത്യയുടെ മുൻഗണനകളെക്കുറിച്ച് വലിയൊരു സൂചനയാണ് നൽകുന്നത്. ഇത് ടീമിന്റെ ഓപ്പണിംഗ് കോമ്പിനേഷനെക്കുറിച്ചും ടി20 ക്രിക്കറ്റിൽ പതിവ് ടോപ്പ് ഓർഡർ ബാറ്റിംഗിനേക്കാൾ സ്ട്രൈക്ക് റേറ്റിനും അറ്റാക്കിംഗ് ഇന്റന്റിനും നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും ചൂടുപിടിപ്പിക്കുന്നു. സമ്മർദ്ദത്തിലും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാനും വിവിധ സാഹചര്യങ്ങളുമായി ഒത്തുപോകാനും കഴിയുന്ന കളിക്കാരിലേക്കാണ് ശ്രദ്ധ മാറിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. മറുവശത്ത്, അക്ഷർ പട്ടേലിനെ വൈസ് ക്യാപ്റ്റനാക്കിയത് അദ്ദേഹത്തിന്റെ വ്യക്തിഗത കഴിവ് മാത്രം നോക്കിയല്ല. ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് എന്നിങ്ങനെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കുന്ന ഓൾറൗണ്ടർമാർക്ക് ഇന്ത്യ നൽകുന്ന വലിയ പ്രാധാന്യം കൂടിയാണ് ഇത് കാണിക്കുന്നത്. ഈ തീരുമാനം തന്ത്രപരമായ വഴക്കത്തിനാണ് ടീം മുൻഗണന നൽകുന്നതെന്നും പിച്ചും എതിർ ടീമും അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ ഇത് ടീമിനെ സഹായിക്കുമെന്നും എടുത്തു കാണിക്കുന്നു. ഈ ഓരോ തീരുമാനങ്ങളെയും ഇപ്പോൾ നോക്കിക്കാണുന്നത് ഈ ടീമിന് ലോകകപ്പ് നേടാൻ കഴിയുമോ എന്ന നിർണായക ചോദ്യത്തിലൂടെയാണ്. ഈ ചോദ്യമാണ് ഇപ്പോൾ പൊതുജനങ്ങളുടെ ചർച്ചകളെയും ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷകളെയും രൂപപ്പെടുത്തുന്നത്. ഇത് കളിക്കാരുടെ വ്യക്തിപരമായ കരിയറിനെക്കുറിച്ചുള്ള കാര്യം മാത്രമല്ല, ആഗോള ടി20 ക്രിക്കറ്റിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യം കൂടിയാണ്. ഈ ടൂർണമെന്റിലെ വിജയപരാജയങ്ങൾക്കപ്പുറം ഈ ടീം തിരഞ്ഞെടുപ്പ് കളിക്കാരുടെ കരിയറിനെയും ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഗതിയെയും വലിയ തോതിൽ സ്വാധീനിക്കും. ശുഭ്മാൻ ഗില്ലിനെപ്പോലുള്ള കളിക്കാരെ സംബന്ധിച്ച് ലോകകപ്പ് സ്ക്വാഡിൽ നിന്ന് പുറത്തായത് മുന്നോട്ടുള്ള അവരുടെ ടി20 റോളിൽ വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. ഇത് വരാനിരിക്കുന്ന ആഭ്യന്തര, അന്താരാഷ്ട്ര മത്സരങ്ങളിലെ അവരുടെ കളിയെയും തന്ത്രങ്ങളെയും സ്വാധീനിച്ചേക്കാം. മറുവശത്ത്, ഇഷാൻ കിഷന്റെയും റിങ്കു സിംഗിന്റെയും മൂല്യം കുതിച്ചുയർന്നു എന്ന് പറയാം. പ്രധാന ടീമിലേക്കുള്ള അവരുടെ തിരഞ്ഞെടുപ്പും നിർണായക റോളുകൾ ലഭിക്കാനുള്ള സാധ്യതയും അവരുടെ വിപണി മൂല്യം, ഐപിഎല്ലിലെ സ്വാധീനം, പരസ്യം ചെയ്യാനുള്ള അവസരങ്ങൾ എന്നിവയെ കാര്യമായി വർദ്ധിപ്പിക്കും. ഈ ലോകകപ്പ് തിരഞ്ഞെടുപ്പ് അവരുടെ കരിയറിൽ ഒരു വഴിത്തിരിവായേക്കാം. ക്രിക്കറ്റ് ലോകത്തെ താരപദവിയിൽ അവരെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കും. പ്രക്ഷേപകർക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്കും ഈ വിവാദപരവും തന്ത്രപരവുമായ ടീം പ്രഖ്യാപനം ടൂർണമെന്റിന് മുൻപുള്ള ചർച്ചകൾക്ക് ഒരുപിടി നല്ല കഥകളും വിഷയങ്ങളും നൽകുന്നുണ്ട്. ഇന്ത്യയുടെ ടി20യിലെ പുതിയ ശൈലിയെക്കുറിച്ചുള്ള ചർച്ചകളും ബോൾഡ് തീരുമാനങ്ങളും ഉയർന്ന പ്രതീക്ഷകളും പ്രേക്ഷകരെ ആകർഷിക്കും. ആദ്യ പന്ത് എറിയുന്നതുവരെ ഇത് വലിയ ആകാംക്ഷയ്ക്കും ചർച്ചകൾക്കും വഴി തുറക്കും. കളമൊരുങ്ങി, കളിക്കാരെയും തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇന്ത്യയുടെ ഈ പുതിയ തന്ത്രം 2026ലെ ടി20 ലോകകപ്പിൽ അവരെ വിജയത്തിലേക്ക് നയിക്കുമോ എന്ന് ക്രിക്കറ്റ് ലോകം ശ്വാസം അടക്കിപ്പിടിച്ച് കാത്തിരിക്കുകയാണ്.